ഞങ്ങൾക്കൊരു സമര സമൃദ്ധി നഷ്ടപ്പെട്ടില്ല പരാജയമല്ല ഉണ്ടാവും അത് വിജയം ഉണ്ടാവും പരാജയത്തിന്റെ ഒരു അടുത്ത ഘട്ടമാണ് വിജയം വിജയത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോഴും പരാജയം ഉണ്ടാവും ഇത് ഈ പരാജയം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പരിശോധിച്ചത് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇപ്ര ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ആകെ പറഞ്ഞത് നരേന്ദ്രമോദിക്കെതിരായിട്ടാണല്ലോ പാർലമെന്ററി സംവിധാനത്തെയും ജനാധിപത്യത്തെയും മതനിരപേക്ഷതയെയും ഫെഡറൽ സംവിധാനത്തെയും എല്ലാം ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങൾ പച്ചയായിട്ട് ആ നിലപാട് സ്വീകരിക്കും ഹിന്ദുത്വ അജണ്ടയാണ് ഞങ്ങൾ നടപ്പിലാക്കാൻ പോകുന്നത് ഭരണഘടനാ ഭേദഗതി വരുത്തും മനുസ്മൃതിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഭരണഘടനയാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്നെല്ലാം പറഞ്ഞ് ഈ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തെ തകർക്കാൻ നടത്തിയ ശ്രമത്തെ പ്രതിരോധിക്കുക എന്ന മുദ്രാവാക്യമാണ് കേരളത്തിലായാലും ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യമായിട്ട് ഞങ്ങൾ മുന്നോട്ടേക്ക് വെച്ചത് ആ മുദ്രാവാക്യത്തിൽ നല്ല നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു ബി ജെ പിക്ക് മുന്നൂറ്റി എഴുപത് മുതൽ നാനൂറ്റി മുപ്പത് വരെ സീറ്റ് കിട്ടും എന്ന് നിങ്ങളെപ്പോലുള്ള മാധ്യമ ശൃംഖലകളും അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സർവേ സംവിധാനങ്ങളും ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട് പക്ഷെ അബദ്ധം മനസ്സിലായല്ലോ ഒന്ന് വന്ന് അവസാനം കിട്ടിയത് ബി ജെ പിക്ക് സ്വന്തമായിട്ട് ഗവൺമെന്റ് രൂപീകരിക്കാൻ ഭൂരിപക്ഷമില്ല അങ്ങനെയുള്ള ഒരു ഗവൺമെന്റിന് അവർ ചേർത്തിയ ഈ കാര്യങ്ങളൊന്നും നിർവഹിക്കാനാവാത്ത തരത്തിൽ പ്രതിരോധിക്കാൻ ഇന്ത്യ മുന്നണിക്ക് സാധിച്ചിട്ടുണ്ട് ഇതാണ് പൊതുവേ ഉള്ളൊരു ചിത്രം അതുകൊണ്ട് ആ ചിത്രം നല്ലപോലെ ഇവിടെ ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉൾപ്പെടെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ഉൾപ്പെടെ എല്ലാം നല്ല ജീവൻ നൽകുന്ന ഒന്നാണ് എന്ന കാര്യത്തിൽ നിങ്ങൾക്കൊരു സംശയം വേണ്ട അതുകൊണ്ട് എന്തോ പ്രതിസന്ധിയിലാണ് എന്നുള്ള തിരിച്ചായിട്ടൊന്നും കണ്ടാ വേണ്ടിയില്ല അങ്ങനെ ഒരു പ്രതിസന്ധിയും പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇല്ല ഇനി ഇനി അടുത്ത ചോദ്യം ചോദിച്ചോ കേരളത്തിൽ അതീ അതിന് യാതൊരു സംശയവും ഇല്ല ഞാൻ ഞങ്ങൾ കണ്ടത് എന്താ കോൺഗ്രസിന്റെ വോട്ട് കോൺഗ്രസ് പിടിക്കുന്നല്ലേ അങ്ങനെ നമ്മൾ കാണേണ്ടത് എന്താ സംഭവിച്ചത് തൃശ്ശൂര് എൺപത്തി ആറായിരം വോട്ടാണ് കോൺഗ്രസ്സിന് കുറഞ്ഞത് എഴുപത്തിനാലായിരം വോട്ടിനാണ് ജയിച്ചത് ആരാ വോട്ടായിരുന്നു ഞങ്ങൾക്ക് അവിടെ വോട്ട് കൂടിയിട്ടുണ്ട് ആറായിരത്തിലധികം വോട്ട് കൂടിയിട്ടുണ്ട് ഇടതുപോട്ട ജനാധിപത്യം എനിക്ക് ആറായിരം വോട്ട് കൂടുകയും യു ഡി എഫിന്റെ ഭാഗമായിട്ട് മത്സരിച്ച കോൺഗ്രസ്സിന് എൺപത്തി ആറായിരം വോട്ട് കുറയുകയും എഴുപത്തിനാലായിരം വോട്ടിന് സുരേഷ് ഗോപി ജയിക്കുകയും ചെയ്തിരിക്കുന്നു കണക്കൂട്ടി മതി ഇനി ബാക്കി കേട്ട് കേൾക്ക് ഇനി നിങ്ങൾ ഞാൻ ഈ പറഞ്ഞതുകൊണ്ട് ഇവിടെ ഉണ്ടാകനെ ഞാൻ പറഞ്ഞതിന്റെ മേലെ അങ്ങനെ അത്ര പെട്ടെന്ന് അത്ര പെട്ടെന്ന് അവസാനിപ്പിക്കണ്ട കണക്കുകൂട്ടി നോക്കും ഞാൻ ഈ പറഞ്ഞ കണക്കനുസരിച്ചിട്ട് ആരെ വോട്ടാണ് ബി ജെ പിയെ ജയിപ്പിച്ചത് നിയമത്തെ അതേ സിസ്റ്റം അതുകൊണ്ട് ഞാൻ കണക്ക് കൂട്ടിയത് ഞങ്ങൾ പറഞ്ഞത് വളരെ കറക്റ്റാണ് ബി ജെ പി ജയിക്കില്ല പക്ഷേ ബി ജെ പിയെ കോൺഗ്രസ് ജയിപ്പിച്ചിരിക്കുന്നു കോൺഗ്രസ് പാലം വരിച്ചിരിക്കുന്നു അവർ ജയിപ്പിച്ചിരിക്കുന്നു അതാ എന്തായ സംഭവം അതിന് കൃത്യമായ കണക്കാണ് നമ്മുടെ മുമ്പിൽ ഉള്ളത് മൊത്തത്തിൽ പരാജയാണ് ഇവിടെ കേരളത്തിൽ അത് ഞാൻ പറഞ്ഞോട്ടെ ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞല്ലോ പരാജയമാണ് ആ പരാജയം സംബന്ധിച്ച് ആവശ്യമായ പരിശോധനയും തിരുത്തലും ഞങ്ങൾ വരുത്തും അതിനുള്ള ഒരു പ്രയാസവും ഞങ്ങൾക്കില്ല അത് തിരുത്തി മുന്നോട്ടേക്ക് പോവുക തന്നെ ചെയ്യും കഴിഞ്ഞ പ്രാവശ്യവും കഴിഞ്ഞ പ്രാവശ്യം ഒരേ സീറ്റേ കിട്ടിയിട്ടുള്ളൂ ജോയി ഇവിടെ നിൽക്കുന്നുണ്ട് ജോയിക്ക് അറുനൂറ്റി പതിനെട്ട് വോട്ടിനാണ് തോറ്റത് അതൊരു ജയിച്ച തോൽവിയാണ് അങ്ങനെ ഉണ്ടല്ലോ ഒരു ഒരു തോൽവി അവർ ജയിച്ച തോൽവിയാണ് അതുകൊണ്ട് അതെല്ലാം തോറ്റ കൂടുതൽ കൂട്ടേണ്ടിയില്ല ചില നല്ലതുപോലെ ജയിച്ച് മുന്നോട്ടേക്ക് വരാൻ സാധിക്കുന്ന മണ്ഡലങ്ങളിൽ ഞങ്ങൾ ചെറിയ വോട്ടിനൊക്കെ തോറ്റിട്ടുണ്ട് നല്ലപോലെ തോറ്റ മണ്ഡലങ്ങളും ഉണ്ട് എല്ലാം നമ്മൾ പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിച്ച് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വരുമ്പോഴേക്കും ഞങ്ങൾ തിരിച്ചു പിടിച്ചിട്ടുണ്ട് അതുകഴിഞ്ഞ് അസംബ്ലിയിലേക്ക് വരുമ്പോഴേക്ക് അപ്പോഴും ഞങ്ങൾ തിരിച്ചു പിടിച്ചിട്ടുണ്ട് മണ്ഡലങ്ങൾ നഷ്ടപ്പെട്ടതിനെ പറ്റിയൊന്നും വ്യാപ വ്യാമോഹ അവർക്ക് വ്യാമോഹമൊന്നും ഉണ്ടാവണ്ടില്ല അതൊക്കെ ഞങ്ങൾക്ക് കൃത്യമായിട്ട് തിരിച്ച് വരാൻ സാധിക്കുന്ന കാര്യം മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ അടിസ്ഥാനപരമായ വോട്ട് നഷ്ടപ്പെട്ടില്ല കോൺഗ്രസിനാണ് യു ഡി എഫിനാണ് അഞ്ച് ശതമാനത്തിലധികം വോട്ട് നഷ്ടപ്പെട്ടു നാൽപ്പത്തി ഏഴ് ശതമാനം എഴുതിക്കോ നാൽപ്പത്തിയേഴ് ശതമാനം വോട്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി പത്തൊമ്പതിൽ അവർക്ക് കിട്ടിയത് നാല്പത്തിയേഴ് ഇപ്രാവശ്യം എത്രയാ നാൽപ്പത്തി രണ്ട് ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം മുപ്പത്തി ആറ് ശതമാനം വോട്ടാണ് ഉണ്ടായിരുന്നത് ഞങ്ങൾക്ക് ഒരു ശതമാനം വോട്ടിന്റെ കുറവോടെ മുപ്പത്തഞ്ച് ശതമാനം വോട്ട് ഞങ്ങൾക്ക് കിട്ടി അടിത്തറ വളരെ ശക്തമായ രീതിയിൽ നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് അത് കാണിക്കുന്നത് അല്ലാണ്ട് എല്ലാം എന്തുമായി പോയി എന്നുള്ള തിരിദ്ധാരണയും വേണ്ട യു ഡി എഫിന്റെ അഞ്ച് ശതമാനം വോട്ട് കുറഞ്ഞു ഞങ്ങൾക്ക് ഒരു ശതമാനം വോട്ട് കുറഞ്ഞു കണ് കൂടിയോ കാര്യതാ കുറഞ്ഞത് ഓർഡി ഓരോ അല്ല ഒന്നിട്ട് ഒരു ശതമാനം വോട്ടല്ലേ കുറഞ്ഞിട്ടുള്ളൂ എന്ന കാര്യമാണ് ആലോചിക്കേണ്ടത് ഇതൊക്കെ ഉണ്ടായിട്ടും ഇതൊക്കെ ഉണ്ടായിട്ടും ഞങ്ങൾക്കെതിരായിട്ട് ഈ നിങ്ങളെല്ലാം മാധ്യമങ്ങളാകെ ഒറ്റക്കെട്ടായി ഇടതുപക്ഷ ജനാധിപത്യമുന്നണിയെ തകർത്തേ അടങ്ങുവെന്ന വാശിയോടുകൂടി നിങ്ങൾ നടത്തിയ എല്ലാ പ്രവർത്തനവും ഉണ്ടായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ അവരുടെ ഘടക കക്ഷിയായിട്ട് പ്രവർത്തിച്ചിട്ടും ഞങ്ങൾക്ക് ഈ ഒമ്പിച്ച രീതിയിലുള്ള ഒരു മുന്നേറ്റം സൃഷ്ടിച്ച യു ഡി എഫിൻ്റെ ഈ കാലത്ത് ഒരു ശതമാനം വോട്ട് ഞങ്ങൾ കുറയും അവർ ഈ മുന്നേറ്റം സൃഷ്ടിച്ചു എന്ന് പറയുന്നവർക്ക് അഞ്ച് ശതമാനം വോട്ടിൻ്റെ കുറവുണ്ടാവുകയും ചെയ്തു ഇനി അവരുടെ അവരുടെ യോഗത്തിൽ നിങ്ങൾ അല്ല അവർ പറയുന്ന അവരുടെ സമ്മേളനത്തിലോ അല്ല എവിടെയെങ്കിലോ അവരോട് ജയിക്കും ആ ആര് ആര് ഇല്ല ഇല്ല ഇക്കോ സംഭവിച്ചില്ലല്ലോ ഒരു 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 ഒന്നും സംഭവിച്ചിട്ടില്ല ഇപ്പൊ നിങ്ങൾ ഇതെല്ലാം കൂടി നടത്തിയിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ഞങ്ങളത് ഞങ്ങളുടെ അടിത്തറ ഭദ്രമായ നിരവധിക്ക് മുന്നോട്ടേക്ക് പോവുകയാണ് പതിനെട്ട് നമുക്ക് മഴക്കാലം ബോട്ട് അവർ കിട്ടിയുണ്ട് തോക്കണ്ട കൊറേ അതല്ലേ ഞാൻ കണ്ടുപിടിക്കും പറഞ്ഞത് ഞങ്ങൾ അതൊക്കെ പരിശോധിക്കാൻ പോവല്ലേ അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാം വിശദാംശം പരിശോധിച്ചുകൊണ്ട് ആവശ്യമായ നിലപാട് സ്വീകരിക്കാം അങ്ങനെ പരിശോധിച്ചതിന് ശേഷം നിങ്ങളോട് പറയേണ്ടത് നിങ്ങളോട് പറയുന്നു ഇപ്പം മുഖത്തിന് യാതൊരു തലറിപ്പുമില്ല മുഖെല്ലാം വളരെ മിനുക്കിയ മുഖായിട്ടുണ്ട് അല്ല ഞങ്ങള് ന്യൂനപക്ഷത്തെയും ഭൂരിപക്ഷത്തേയും എല്ലാം മുഖവിലക്കെടുത്തുകൊണ്ടാണ് പ്രവർത്തിച്ചത് കഴിഞ്ഞ പ്രാവശ്യത്തെ അതേ ട്രെൻഡാണ് ഇപ്രാവശ്യം ഉണ്ടായതെന്നുള്ളതാണ് പൊതുചിത്രം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് ഒരു സീറ്റ് കിട്ടിയ അപ്പുറം പറഞ്ഞതുപോലെ പത്തൊമ്പത് സീറ്റ് കിട്ടി അവർക്ക് അവർക്കിപ്പറയും പതിനെട്ടേ കിട്ടിള്ളൂ ഒന്ന് കുറേ ശബരിമല ഒക്കെ ഉണ്ടായിരുന്നു അല്ല രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് മാത്രമൊന്നുമല്ല അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ള ഇന്ത്യ മുന്നണി അതിന്റെ ഭാഗമായിട്ടാണല്ലോ ഞങ്ങളല്ല ഉള്ളത് അപ്പോൾ നിങ്ങൾ പലപ്പോഴും ചോദിച്ച ചോദിച്ചൊരു പ്രശ്നമില്ല ആ പ്രശ്നമല്ലേ ഞങ്ങൾ സ്വാധീനിച്ചിട്ടുണ്ടാകും ഞങ്ങളെ എന്ന് പറഞ്ഞാൽ ജനങ്ങളാ അപ്പോൾ ജനങ്ങളെന്തൊക്കെയാണ് സ്വാധീനിച്ചത് എന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ച് നിങ്ങളോട് അങ്ങോട്ട് പറയാം ഇവിടെ പറയുകയാണെങ്കിൽ അതന്നെ ഒന്നിച്ചുണ്ടാകുക എന്നുള്ള ഒരു ഒരു ധാരണയുണ്ട് ആ അപ്പോ അങ്ങനെ നൽകുമ്പോ അങ്ങനെയാണ് വോട്ടുകാർക്ക് കൊടുക്കേണ്ടതെന്നൊക്കെ ചിന്തിച്ച് അവര് നിലപാട് സ്വീകരിച്ചിട്ടുണ്ടാവാം അതാണ് കാര്യം ആ ഒരു സംശയം ഞങ്ങൾ തിരുത്തിയും ആവശ്യമായ രീതിയിലുള്ള നിലപാട് സ്വീകരിച്ചു പോവുകയും ചെയ്യും എന്ന് പറയുന്നതിന്റെ അർത്ഥം അതാണ് നല്ലതുപോലെ ഞങ്ങൾ പരിശോധിക്കും ആവശ്യമായ തിരുത്തലുകൾ വരുത്തും ശാക്തിയെന്നൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അതല്ലേ പറഞ്ഞേറ്റടക്കം അല്ല അത് ചർച്ച ചെയ്തില്ല അത് അത് ചർച്ച ചെയ്തു കഴിഞ്ഞാൽ അപ്പോൾ തീരുമാനിക്കും അത് അത്ര വലിയ വർദ്ധനവുമുണ്ടായില്ല പതിനേഴ് ശതമാനം വോട്ടാണ് അവർക്ക് ആ കിട്ടിയത് അവർ വലിയ വർദ്ധനൊന്നുമല്ല പതിനെട്ട് ശതമാനം വരെ വോട്ട് അവർ കിട്ടിയിട്ടുണ്ടായിരുന്നു ബിജെപിയുടെ കാര്യത്തിൽ ഇപ്പൊ ബിജെപിയുടെ പരിശോധിക്കേണ്ട പരിശോധിക്കേണ്ടത് പരിശോധിക്കാം നമുക്ക് പരിശോധിക്കാം പരിശോധിക്കാം നിങ്ങളുടെ നിർദ്ദേശം ഞങ്ങൾ തള്ളിക്കളയുന്നില്ല ബിജെപിയുടെ ചില മണ്ഡലങ്ങളിലെങ്കിലും നല്ലതുപോലെ മുന്നോട്ടേക്ക് വന്നിട്ടുള്ള കാര്യം ഉൾപ്പെടെ വെച്ച് നല്ലതുപോലെ പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കും എവിടെ പൊന്നസംഘടന ഈ പദങ്ങളൊക്കെ ഉപയോഗിച്ച് വെറുതെ വേണ്ടാത്ത ഉണ്ടാക്കണ്ട ആവശ്യമുള്ള കാര്യം നമുക്ക് ചെയ്യാം ആവശ്യമുള്ള കാര്യം ചെയ്യാം വേണ്ടാത്ത ഒരു സങ്കീർണതാ കേൾക്കുന്ന ആൾ വിചാരിക്കാം എന്തോ ഭയങ്കരമായ സംഭവം വരാനൊന്നുമില്ല വളരെ വലിയ മത്സരം നടന്ന സ്ഥലമാണ് തോൽവിയാണ് അവിടെ അവിടെ ശെരിക്കവര് വർഗീയതയും അതുപോലെ തന്നെ അശ്ലീലവും ഉപയോഗിച്ചിട്ടുണ്ട് അത് ജനങ്ങൾക്ക് പൂർണ്ണമായിട്ട് തിരിച്ചറിഞ്ഞിട്ടില്ല ഈ സ്വാഭാവികമായിട്ടും ഇനി നടക്കുന്ന പ്രവർത്തനങ്ങളിലൂടെ മത സൗഹാർദ്ദം ആവശ്യമായ ഒരു സജീവ ഇടപെടലാണ് ഇപ്പോഴവിടെ പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്